കുവൈറ്റിലെ ലേബർ ക്യാമ്പിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ ഉൾപ്പെടെ അൻപതോളം ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളതാണ്. ഈ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി കുവൈറ്റിൽ ആവശ്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അതോടൊപ്പം ഇവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികൾക്ക് രൂപം നൽകുകയുണ്ടായി. അതിന് നേരിട്ട് നേതൃത്വം നൽകാനായി കേന്ദ്ര വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ കീർത്തിവർദ്ധൻ സിംഗ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുവൈറ്റിലെത്തി. അദ്ദേഹം അവിടെ എല്ലാ ആശുപത്രികളിലും പരിക്ക് പറ്റി കിടക്കുന്ന ആളുകളെ നേരിട്ട് പോയി കാണുകയും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് ലഭിക്കുന്ന ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കുവൈറ്റിലെ വിദേശകാര്യമന്ത്രി, കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള വ്യക്തി, ഇവരെല്ലാവരെയും നേരിട്ട് കാണുകയും കുവൈറ്റ് സർക്കാർ ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കാമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ വിമാനത്തിൽ മൃതദേഹങ്ങളോടൊപ്പം തന്നെ അതിനെ അനുഗമിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയും ഇവിടെ എത്തിച്ചേരുകയാണ്. ഇങ്ങനെയൊരു കാര്യം നടക്കുമ്പോൾ ഇത് രാജ്യത്തിന് മുഴുവൻ ദുരന്തമാണ്, രാജ്യത്തിൻ്റെ മുഴുവൻ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ നടത്തുന്ന ശ്രമം, ആ ശ്രമം വേദനാജനകമാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാവുകയല്ല വേണ്ടത്. രാജ്യത്തെ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാവരും അത് പാലിച്ചുകൊണ്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് കുവൈത്തിലുണ്ടായിരിക്കുന്നത്. ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. മനസാക്ഷിയെ നടുക്കുന്ന വളരെ വളരെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ദുരന്ത സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് അവരുടെ സന്തപ്ത കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ആശ്വസിപ്പിക്കേണ്ട സന്ദർഭമാണിത്. തീർച്ചയായിട്ടും വിദേശകാര്യ മന്ത്രാലയം വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കി കഴിയാവുന്നത്ര വേഗത്തിൽ മൃതശരീരങ്ങൾ സ്വന്തം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടായി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയെ തന്നെ അങ്ങോട്ട് അയച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതിൻ്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മൃതദേഹങ്ങൾ ഇവിടെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത്. തുടർന്നും ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ളവരുടെ മൃതദേഹങ്ങൾ കൂടി വൈകാതെ നമുക്ക് നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. വളരെ ശക്തമായി പെട്ടെന്ന് തന്നെ വേഗത്തിൽ ഇടപെട്ട കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെയും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളെയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ നമ്മുടെ വിവിധ മലയാളി കൂട്ടായ്മകളെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. അല്ല, ഒന്നാമത്തെ കാര്യം, അവിടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാവുകയും അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അവിടെ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇത് ചെയ്യേണ്ട കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ ഒരു മന്ത്രിയെ അവിടെ അയച്ച് എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അടിയന്തരമായ മറ്റൊരു സാഹചര്യവുമില്ല. സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പോയി ചെയ്ത് തീർക്കേണ്ട എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ വിവാദം അനാവശ്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഏകോപനത്തിന് യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. ഒരു പരാതിയും ഇത് സംബന്ധിച്ച് ഒരു കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല, മലയാളി സമൂഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്താകെയുള്ള പല സംസ്ഥാനങ്ങളിലെയും ഇതുപോലുള്ള ആളുകളെ അവിടെ വന്നിട്ടില്ല. കാരണം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വിദേശകാര്യ മന്ത്രാലയം. എന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നതിന് അർത്ഥമുണ്ട്. ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. വളരെ വളരെ പെട്ടെന്നാണ് കുവൈത്തിൽ കാര്യങ്ങളെല്ലാം സർക്കാർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ള വിഷയങ്ങൾ ഒരു ഒരു അനാവശ്യമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.